എ ഡി ജി പി സ്ഥാനത്തു നിന്നും എം ആർ അജിത് കുമാറിന്റെ മാറ്റം കസാരക്കളി പോലെയെന്ന P V Anvar M L A. ഒരു സീറ്റിൽ നിന്ന് മറ്റൊരു സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം? സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി എഴുതി കൊടുത്തതെന്നും എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിന് തയ്യാറായില്ലെന്നും പി വി അൻവർ ആരോപിച്ചു.
നമ്മൾ ഓണത്തിനൊക്കെ കസേരക്കളി ഉണ്ടാവില്ലേ എന്നത് പറഞ്ഞ പോലെ ഈ സീറ്റിൽ നിന്ന് ആ സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം? അദ്ദേഹത്തെ എന്താ പറയുക, ഡിസ്മിസ് ചെയ്യത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ഏകദേശം ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഡിസ്മിസ് ചെയ്യണ്ടേ, സോറി സസ്പെൻഡ് ചെയ്യണ്ടേ? സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി എഴുതി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ മുപ്പതാമത്തെ ദിവസം ഈ മറുപടി കൊടുത്തിട്ടും രണ്ട് ദിവസം നീണ്ടതെന്തിനാ? ആ സസ്പെൻഷൻ എന്ന അദ്ദേഹത്തിൻ്റെ വാചകം ഒഴിവാക്കി തൽസ്ഥാനത്തുനിന്ന് മാറ്റണമാക്കാൻ എന്ന സി എം ഒ ഓഫീസിലെ നിർബന്ധം, ആ നിർബന്ധമാണ് ഈ രണ്ട് ദിവസം നീട്ടിക്കൊണ്ടുപോയത്.
അപ്പൊ ഈ സസ്പെൻഷനിലായിരുന്നു നടപടി വേണ്ടത്.
സസ്പെൻഷൻ ചെയ് നടത്താമെന്നാണ് പോലീസ് ചീഫ് എന്ന് പറയുന്ന, സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്ന ഡി ജി പി കൊടുത്ത റിപ്പോർട്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിന് തയ്യാറല്ല. അതുകൊണ്ടാണ് രണ്ട് ദിവസം ബലം പിടിച്ചിരുന്നത്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. ഡി ജി പി അതിന് തയ്യാറായിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.